പനി വരുമ്പോൾ തന്നെ പാരസെറ്റമോൾ പോലെയുള്ള പനിയുടെ ചൂട് കുറക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രോഗം പെട്ടെന്ന് മാറൂലേ എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു സംശയം എന്ന് പറയുന്നത്. സത്യത്തില് പനി ശരീരത്തിന്റെ ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ അങ്ങനെയാണ്, അതാണ് യഥാർത്ഥം എന്ന് പറഞ്ഞാൽ. ഇത് ഈ ഒരു പനി ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം കൂടുതൽ പ്രവർത്തിക്കുക, രോഗാണുക്കളെ തുരത്താനും നശിപ്പിക്കാനും വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പനി എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗാണുക്കളുടെ വളർച്ച തടയാനും നമ്മുടെ രോഗം പെട്ടെന്ന് ശരിയാകാനും കറക്റ്റായ രൂപത്തിൽ ശരിയാകാനും സഹായിക്കുകയാണ്. ഇനി നമ്മൾ പനി കുറക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിലോ, പെട്ടെന്ന് പനി കുറയാൻ വേണ്ടിയിട്ട് മാത്രം മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിലോ അത് നമ്മുടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തും. അതിന്റെ ഭാഗമായിട്ടോ നമുക്കുണ്ടായ അസുഖം നീണ്ടു നിൽക്കും. അപ്പോൾ പനി കുറയ്ക്കാൻ മാത്രമുള്ള മരുന്ന് ഉപയോഗിച്ചാൽ ആ ചൂട് മാത്രമേ കുറയുള്ളൂ, രോഗം പെട്ടെന്ന് മാറില്ല. മനസ്സിലായല്ലോ അല്ലേ? ഒരുപക്ഷെ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് പനി എന്ന് പറഞ്ഞാൽ ചൂട് കുറഞ്ഞിട്ടുണ്ടാവും, ഒരിക്കലും രോഗം പെട്ടെന്ന് മാറി അല്ലെങ്കിൽ രോഗകാരണത്തെ ചികിത്സിക്കാത്ത കാരണത്താൽ രോഗം പെട്ടെന്ന് മാറില്ല, അതിന്റെ ദൈർഘ്യം കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പനിയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പനി കുറക്കാനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷിതാക്കൾക്കുള്ള ചൂട് കുറയുന്നുണ്ടാവും, കുട്ടിയുടെ ചൂട് കുറയുന്നുണ്ടാവും. പക്ഷെ പനിയുടെ കാരണം എന്തോ അതിന്റെ ട്രീറ്റ്മെന്റ് കൊടുക്കാത്തതിനാൽ ഈ രോഗത്തിന്റെ ദൈർഘ്യം കൂടും. ചൂട് കുറഞ്ഞതിനാൽ നിങ്ങൾ പനി മാറി കരുതുന്നുണ്ടാവും, പക്ഷെ അതിന്റെ അണുബാധ അവിടെ മാറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട്, പനി, ജലദോഷം എന്നിവ വിട്ടുമാറാതെ നിങ്ങളുടെ കുട്ടികൾക്ക് വരുന്നത്.